നമസ്കാരം എല്ലാവർക്കും. മൂന്ന് ദിവസത്തിന് ശേഷം ഒന്ന് കുളിക്കാൻ പറ്റിയെന്ന്. അപ്പോൾ നമ്മളിന്ന് ഞാൻ പറയും, ഇന്നലെ ആ ലോ- ഇന്നലെ എൻ്റെ വീഡിയോ ഉണ്ടല്ലേ, അവിടെ ആ ലോഡ് കയറ്റിയെടുത്ത് വണ്ടി എടുത്ത്. അപ്പോൾ ഇപ്പോൾ രാത്രിയായി. അപ്പോൾ അവിടുന്ന് അതായത് ഞാൻ പിന്നെ അവിടെ നിന്ന് പറഞ്ഞ വീഡിയോ ഒന്നും എടുക്കാൻ ഞാൻ. അപ്പോൾ നമുക്ക് അവിടുന്ന് വണ്ടി എടുത്ത് പോന്നിട്ട് കുളിക്കാനും സൗകര്യം കിട്ടി. അപ്പോൾ ഇവിടെ നമ്മൾ ഈ പമ്പിൽ കയറി ഡീസൽ, ഭാരതിൻ്റെ പമ്പിൽ ഡീസൽ അടിക്കാൻ കയറി. ഭാരതിൻ്റെ പമ്പിൽ ഡീസൽ അടിക്കാൻ കയറിയപ്പോൾ ഞാൻ ഡീസൽ അടിക്കാൻ കയറി അല്ലേ, പുറകിൽ കാട്. അപ്പോൾ ഞാൻ മൂത്രം ഒഴിക്കാൻ വേണ്ടി വന്ന പിടിക്കും. മൂത്രം ഒഴിക്കാൻ വന്നപ്പോൾ നോക്കി ഇവിടെ കുളിക്കാൻ നല്ല അടിപൊളി സൗകര്യം. വലിയ കുഴപ്പമൊന്നുമില്ല, തട്ട് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ സൗകര്യമുണ്ട്. അപ്പോൾ ഒന്ന് വേഗം കുളിക്കാന്ന് വെച്ചിട്ടാ. ആ ഓക്കേണാ?
ஓகேவா?
ആ ഓക്കെ ഓക്കെ ഓക്കേണാ. ആ ആ ആ ഞാൻ ഒന്ന് കുളിച്ചപ്പോൾ തന്നെ മൂന്നാളായി കുളിച്ചിട്ട്.
വെള്ളം അവിടെ ഉണ്ട്.
അപ്പോൾ ഇവിടെ കുളിക്കാനുള്ള സെറ്റപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഡീസൽ അടിക്കാൻ വേണ്ടി വന്ന ഡീസൽ അടിച്ച് ഏ, കഴിഞ്ഞ് ആ, പിന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ ക- ത- തളിപ്പറമ്പിലേക്കാണല്ലോ ലോഡ്. അപ്പോൾ നമുക്ക് മാഹി വരാത്തുള്ള ഡീസൽ നമുക്ക് അടിച്ചാൽ മതി ഇവിടുന്ന്. അപ്പോൾ മാഹി വരാത്തുള്ള ഡീസൽ നമ്മൾ അടിച്ചിട്ടുള്ളൂ. മാഹി എത്തിക്കഴിഞ്ഞാൽ മാഹിന്ന് പിന്നെ ഫുള്ളാക്കാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഒന്ന് കുളിക്കട്ടെ. ഇതൊക്കെയാണ് നമ്മുടെ ലോറി ലൈഫ്. ലോറി ലൈഫ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, പമ്പിൽ നിർത്തി ഇങ്ങനെ കുളിക്കാൻ ഒരു ഭാഗ്യം കിട്ടി തന്നെ ഒരു ഭാഗ്യം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ നാളെ അവിടെ തളിപ്പറമ്പിൽ ലോഡ് ഇറക്കുമ്പോഴേ കുളിക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചു. എന്തായാലും വേഗം കുളിച്ചു പോട്ടെ. മൂന്ന് ദിവസം ശേഷം കുളിച്ചു. കുളിച്ചെന്ന് പറഞ്ഞാൽ എന്തൊക്കെ കാര്യം നോക്കിയേ, മൊത്തം വയർത്ത് കുളിച്ചു. എന്നാലും ആ കുളിച്ച ആ ഡ്രസ്സൊക്കെ ഒന്ന് അലക്കിയിട്ടു. പിന്നെ എടുത്ത് പോ. ഇപ്പം നമ്മൾ എടുത്ത് പോട്ടെ വണ്ടി. ഇതൊക്കെയാണ് നമ്മുടെ ലോറിക്കാരുടെ ലൈഫ്. നമുക്ക് കുളിക്കാനും റൂം എടുത്ത് കുളിക്കാനും സൗകര്യങ്ങളൊന്നും നമ്മൾ ആ ലോഡ് ഇന്നലെ ഇറക്കിയെടുത്തും കുളിക്കാൻ പറ്റിയില്ല. മിനിഞ്ഞാന്ന് വൈകിട്ട് ഞാൻ വീട്ടിൽ നിന്ന് മിനിഞ്ഞാന്ന് വൈകിട്ട് ഇപ്പം അല്ല, മിനിഞ്ഞാന്ന് അവിടെ നിന്ന് തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ കുളിച്ചാൽ മിനിഞ്ഞാന്ന് കുളിച്ചു. ഇന്നലെ കുളിച്ച അന്ന് ഉച്ചയ്ക്ക് കുളിച്ച അവിടെ ഇന്നലെ കുളിച്ചില്ല. ഇന്ന് മൂന്നാമത്തെ ദിവസം പോട്ടെ.